Hello friends, welcome back to Three Angels. അപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാനാണ്. ഇന്നേതാ ദിവസം? മെയ് 13. ഇന്നത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ദേശീയ തവളച്ചാട്ട ദിനം. നിങ്ങൾക്കറിയായിരുന്നോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ, ഞാൻ ഇപ്പോഴറിഞ്ഞേ. നമ്മൾ എല്ലാ കാര്യത്തിനും സെലിബ്രേഷൻ നടത്താറുണ്ട്. ഓണം, വിഷു, ക്രിസ്മസ്, നമ്മുടെ ബർത്ത്ഡേ, അങ്ങനെ പല കാര്യങ്ങൾക്കും. അപ്പൊ തവളകളുടെ പേരിലും നമ്മളൊരു സെലിബ്രേഷൻ നടത്തണ്ടേ? അതാണ് ഇന്ന് ദേശീയ തവളച്ചാട്ട ദിനം. തവളച്ചാട്ട ദിനത്തിനെ കുറിച്ച് ഒരു ചരിത്രമുണ്ട്. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം.
ഫ്ലോറിഡയിൽ നടക്കുന്ന ഫ്രോഗ് ജമ്പിംഗ് കോമ്പറ്റീഷൻ കണ്ടില്ലേ? എന്ത് വാശിയോട് കൂടിയാണ് എല്ലാവരും ആ കോമ്പറ്റീഷനിൽ പങ്കുചേരുന്നത്. നമുക്കെന്തായാലും തവളകളെ കൊണ്ട് ചാടിപ്പിക്കാൻ പറ്റില്ല. എങ്കിലും നമുക്ക് ഓരോരുത്തർക്കും തവള ചാടുന്നത് പോലെ ചാടി ഈ ഡേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്താലോ? മാത്രമല്ല, ഈ കോമ്പറ്റീഷൻ ഉണ്ടാവാനുള്ള കാരണം കൂടി നമുക്കൊന്ന് അറിഞ്ഞാലോ?
ദേശീയ തവളച്ചാട്ട ദിനം. എല്ലാ വർഷവും മെയ് 13-ന് ആചരിക്കുന്ന ദേശീയ തവളച്ചാട്ട ദിനം ചെറുപ്പക്കാർക്കും മുതിർന്നവർക്കും ഒരേപോലെ പ്രിയപ്പെട്ട ദിനമാണ്. തവളച്ചാട്ടത്തെക്കുറിച്ച് ഞാനൊരു ചെറിയ ചരിത്രത്തിലോട്ട് നിങ്ങളെ കൊണ്ടുപോകാം. 1865-ൽ മാർക്ക് ട്വെയിൻ തൻ്റെ ആദ്യത്തെ ചെറുകഥയായ Jim Smiley and His Jumping Frog പ്രസിദ്ധീകരിച്ചു. പിന്നീട് അദ്ദേഹം തൻ്റെ കഥയുടെ പേര് മാറ്റി The Celebrated Jumping Frog of Calaveras County എന്നാക്കി. ഈ കഥയ്ക്ക് മൂന്നാമതും ഒരു ടൈറ്റിലുണ്ട്. The Notorious Jumping Frog of the Calaveras County എന്നായിരുന്നു. നിലവിൽ ഈ തവളച്ചാട്ട റെക്കോർഡുണ്ട്. അല്ല, നിങ്ങൾക്കതൊന്നും മനസ്സിലായ? എനിക്കൊന്നും മനസ്സിലായില്ല. ആ റെക്കോർഡാണ് ഞാൻ ഈ പറഞ്ഞ റെക്കോർഡ്. 1986-ൽ റോസി the റിബസ്റ്റർ സ്ഥാപിച്ചതാണ്. അവർ 21 അടി 5¾ ഇഞ്ച് ചാടി. എന്തോരല ചാടിയേ, സമ്മതിക്കണം. അതേപോലെ ഈ ദിവസം നമുക്ക് എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാം? നമുക്കെല്ലാവർക്കും ചെറുപ്പമാണതല്ലേ ഇഷ്ടം. എനിക്കും അത്. ഞാൻ ഇത്രയും വലുതായത് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. എൻ്റെ മിയക്കുട്ടീനെ പോലെ ചെറുതാവാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ? പ്രായം കുറയണതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും വീട്ടിൽ തവളച്ചാട്ട മത്സരം നടത്താം. ഇപ്പം ഞങ്ങൾ മൂന്നുപേരും, ഞങ്ങൾ ത്രീ ഏഞ്ചൽസ് മാത്രം നിന്നുള്ള. അപ്പയും അമ്മയുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പേനെ കൊണ്ട് ചാടിച്ചേനെ. അതേപോലെ അപ്പാപ്പനും അമ്മാമിക്കും വയ്യ, നടുവേദനയാണ്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി ചാടി ആരാ ജയിക്കണേ നോക്കിയാണ്. ഇപ്പം ഞങ്ങൾ മൂന്ന് ഏഞ്ചൽസ് ചാടിയിട്ടുണ്ട്. പക്ഷെ അതിൽ മിയ പറ്റിച്ചു. ചാടാന്ന് പറഞ്ഞ് വന്നു നിന്നു. വീഡിയോ ക്യാമറ ഓണാക്കിയപ്പോൾ അവൾ ഓടി രക്ഷപ്പെട്ടു. അപ്പം ഞങ്ങൾ രണ്ടുപേരാണ് ചാടിയേക്കണേ. അപ്പം നിങ്ങളെല്ലാവരും ഈ തവളച്ചാട്ട ദിനം ചാടിയിട്ട് സെലിബ്രേറ്റ് ചെയ്തോളെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
One, two, three, start.
ദേ, ഞങ്ങൾ ചാടിട്ടാ. പക്ഷെ മിയമ്മ ഓടി രക്ഷപ്പെട്ടു.